ഹായ് നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പ്രീ റിലീസ് ടീസർ നാളെ രാവിലെ പത്ത് മണിക്ക് ഇറങ്ങാൻ പോകട്ടെ. ബസൂക്കയുടെ പ്രീ റിലീസ് ടീസർ കിടുങ്ങാൻ പോവാണ്, കിടുങ്ങാൻ പോവാണ്. അതായത് ഇത്ര നാൾ ഹേറ്റേഴ്സ് പലതും പറഞ്ഞ് ബസൂക്ക പരിപ്പുവട സിനിമയാണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിരുന്ന് അവസാനം ലാസ്റ്റ് ആകുമ്പോഴേക്കും സിനിമ തൃശ്ശൂർ പൂരം വെടിക്കെട്ടിൽ ഇങ്ങനെ തിരുവമ്പാടി പാറമേക്കാവ്, പാറമേക്കാവ് തിരുവമ്പാടി, തിരുവമ്പാടി പാറമേക്കാവ്, പാറമേക്കാവ് തിരുവമ്പാടി, ലാസ്റ്റ് ഇങ്ങനെ കൂട്ടപ്പറിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഇങ്ങനെ പട പതുക്കെ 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 പൊട്ടി പൊട്ടി വന്ന് ഇവിടെ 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 ഠും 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 ചാത്തി പെട്ടേന് ലാസ്റ്റ് ആകുമ്പോൾ ചാത്തി വെടിക്കെട്ടാവും. പാറമേക്കാവും തിരുവമ്പാടിയിലും ഫിനിഷിങ് പോയിന്റ് എന്ന് പറഞ്ഞ സാധനം അതേമാതിരി പതുക്കെ പതുക്കെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് പിന്നെ കൂട്ടപ്പൊരിച്ചിൻ്റെ സമയമാണ് മക്കളെ. അതാണ് നാളെ രാവിലെ ഒരു ടീസർ. പിന്നെ വരാൻ പോകുന്ന സംഭവങ്ങൾ ഇങ്ങനെ കിടുക്കാച്ചി സാധനങ്ങളൊക്കെ വരാൻ പോകുന്ന നമ്മുടെ ബിലാൽ ഇറങ്ങാൻ പോവാട്ടാ. നിങ്ങൾ വല്ലവരും അറിഞ്ഞാ ബിലാൽ ഇറങ്ങാൻ പോവാണ്. ദൈവമേ, ബിലാലൊക്കെ ഇറങ്ങുകയാണെങ്കിലേ കേരളം ഇന്ത്യ നിന്ന് കത്തും. ഇപ്പൊ ബിലാല് വരാൻ പോവാന്ന് പറഞ്ഞിട്ട് കുറച്ചിങ്ങനെ പരസ്യങ്ങൾ മറ്റുള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ പല നടന്മാരും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ നടന്മാരും, മലയാള സിനിമയിലത്തെ എല്ലാ നടന്മാരും, ഇനി ആരുള്ള മോഹൻലാൽ ഒഴിച്ച് ഞാൻ എല്ലാവരും കണ്ടു, പൃഥ്വിരാജ് വരെയുണ്ട്. അങ്ങനെ എല്ലാവരും ബിലാലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ബിലാൽ അമൽ നീരദ് പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് ബിലാൽ ഇറങ്ങാൻ പോവാണ് മക്കളെ. ബിലാൽ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ള ഈ പറഞ്ഞ പോലെ വേറെ അവിടുത്തെ വേറെ കഥ, ഗുജറാത്തിൽ പോയിട്ട് ട്രെയിൻ കത്തിക്കുന്നതും അല്ലെങ്കിൽ വേറെ വംശീയ കലാപങ്ങളൊന്നുമല്ല കാണിക്കുക, ബിലാലിൽ ബിലാലിൻ്റെ കഥ കാണിക്കുക. അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത. അത് മാത്രം ഞങ്ങൾക്ക് കണ്ടാൽ മതി. അപ്പോൾ അതാണ് കാര്യം. അപ്പം നമ്മൾ ബിലാലും വരും, എല്ലാം വരും. മമ്മൂക്ക റെസ്റ്റിന് ശേഷം കൂടെ ബിലാലൊക്കെ കത്തിച്ച് വിട്ട് കഴിഞ്ഞാലേ കേരളം ഇന്ത്യ നിന്ന് കത്തും, ഇന്ത്യ നിന്ന് കത്തും. അതിന് ആയിരം കോടി ചിലവ്, ഇരുന്നൂറ് മുന്നൂറ് കോടി ചിലവൊന്നും വേണ്ട. ഒരു നൂറ് നൂറ്റമ്പത് കോടി ചിലവ് ചെയ്തിട്ട് അഞ്ഞൂറ് കോടി എടുക്കാൻ നമുക്ക് കൂളായിട്ട് അറിയാം. അതാണ് മമ്മൂക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ എന്തായാലും ബസൂക്ക തകർത്ത് പൊരിച്ചടക്കുന്ന സംശയം വേണ്ട. മൈന തന്നെ കറാ ക്രീ ക്രീ ക്രൂ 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 സുരേഷ് തിരിഞ്ഞു നോക്കി മുറ്റത്തൊരു മൈന തവിട്ട് നിറത്തിൽ തൂവൽ മഞ്ഞക്കൊക്ക് കണ്ണിന് താഴെയും ഉണ്ട് മഞ്ഞ നിറം, സംശയമില്ല മൈന തന്നെ എന്ന് കേട്ടിട്ടില്ലേ? പഠിച്ചിട്ടുണ്ടോ നിങ്ങൾ? പഠിച്ചില്ലേ അല്ലേ? നിങ്ങളുടെ കാരണവന്മാരോട് ചോദിച്ചാൽ അറിയാം. അടിപൊളി ഒരു ഇതായിരുന്നു നമ്മൾ പഠിച്ച പാഠത്തിൽ. അതേപോലെ തന്നെ സംശയമില്ല ബസൂക്ക തന്നെ. അപ്പോൾ അടിച്ച് പൊളിക്കറ പിള്ളേരെ.